നിങ്ങളിത് ശ്രദ്ധയോടെ കേൾക്കണം. ഗസയിൽ നടക്കുന്ന വംശഹത്യക്കും ഫലസ്തീനി ജനതയെ അവരുടെ മണ്ണിൽ നിന്ന് ആട്ടി ഓടിക്കുന്നതിനും പിന്നിൽ ആഗോള കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഒരു വലിയ ശൃംഖല തന്നെയുണ്ട്. യു എൻ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്ക ആൽബനീസിന്റെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ഈ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്നു. യു എസിലെ ടെക്നോളജി ഭീമന്മാരായ മൈക്രോസോഫ്റ്റ്, ഗൂഗിളിന്റെ മാതൃകമ്പനി ആൽഫബെറ്റ്, ആമസോൺ എന്നീ നാൽപ്പത്തെട്ട് കോർപ്പറേറ്റ് കമ്പനികൾ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നു. ഈ റിപ്പോർട്ട് ഇന്ന് ജനീവയിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കും. എന്താണ് ഈ കമ്പനികൾ ചെയ്യുന്നത്? എങ്ങനെയാണ് ഗസയിലെ ഭീകരതയ്ക്ക് ഈ കമ്പനികൾ ഭാഗമാകുന്നത്? പരിശോധിക്കാം. ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്ക് ഈ കോർപ്പറേറ്റുകൾ നേരിട്ടോ അല്ലാതെയോ നൽകുന്ന പിന്തുണയാണ്. ഗസയിൽ വ്യാപകമായി ബോംബ് വർഷിക്കുന്ന എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത് യു എസിലെ പ്രമുഖ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ്. ഇതിൽ മുന്നിൽ നിൽക്കുന്നത് ഇറ്റലിയിലെ ആയുധ നിർമ്മാണ കമ്പനിയായ ലിയനാർഡോ എസ് പി I ആണ്. ഇവർ ഇസ്രായേലിന് നേരിട്ട് ആയുധങ്ങൾ നൽകുന്നു. ജപ്പാന്റെ ഫാനക് കോർപ്പറേഷനാണ് ആയുധങ്ങൾക്ക് ആവശ്യമായ യന്ത്രസാമഗ്രികൾ നൽകുന്നത്. ഇതുമാത്രമല്ല, ഫലസ്തീനികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് ലഭ്യമാക്കുന്നതിൽ മൈക്രോസോഫ്റ്റും ആൽഫബറ്റും ആമസോണും വലിയ പങ്ക് വഹിക്കുന്നു. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിരീക്ഷണം കൃത്യമാക്കി കൊലപാതകങ്ങൾക്ക് സൗകര്യമൊരുക്കുകയാണ് ഈ കമ്പനികൾ ചെയ്യുന്നത്. യു എസിലെ I B M Israel സൈന്യത്തിനും ഇന്റലിജൻസ് വിഭാഗത്തിനും പരിശീലനവും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗസ ആക്രമണം തുടങ്ങിയത് മുതൽ യു എസിലെ പലന്റീൻ ടെക്നോളജീസ് അവരുടെ ലാവൻഡർ, ഗോസ്പാൽ എന്നീ എ ഐ സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ബോംബിടേണ്ട സ്ഥലങ്ങളും വ്യക്തികളും കൃത്യമായി കണ്ടെത്താൻ വരെ സഹായിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികളുടെ വീടുകൾ തകർക്കാനും ജൂത കുടിയേറ്റക്കാർക്ക് പാർപ്പിടം നിർമ്മിക്കാനും സഹായിക്കുന്ന കമ്പനികളും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നു. ലിയനാർഡോയുടെ റെഡ് ഇലക്ട്രോണിക്സ്, ദക്ഷിണ കൊറിയയുടെ എച്ച് ഡി ഹ്യുണ്ടായി, സ്വീഡന്റെ വോൾവോ ഗ്രൂപ്പ് എന്നിവ ഇവിടെ ആവശ്യമായ യന്ത്ര സാമഗ്രികൾ നൽകുന്നു. ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ എയർബിഎൻബി അധിനിവേശ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും നൽകുന്നു. ഇസ്രായേലിന്റെ വൈദ്യുതി ആവശ്യങ്ങൾക്കായി കൽക്കരി വിതരണം ചെയ്യുന്നത് യു എസിലെ ഡ്രമ്മണ്ട് കമ്പനിയും സ്വിറ്റ്സർലൻഡിലെ ഗ്ലെൻകോറും. ചൈനയിലെ ബ്രൈറ്റ് ഡയറി ആൻഡ് ഫുഡ്സ് സയണിസ്റ്റുകൾക്ക് ഭക്ഷണം നൽകുന്നു. മെക്സിക്കോയിലെ ഓർബിയോ അഡ്വാൻസ് കോർപ്പറേഷന്റെ നെറ്റാഫിം കമ്പനി വെസ്റ്റ് ബാങ്കിൽ ജലസേചന സാങ്കേതിക വിദ്യ നൽകുകയും ജലം ഊറ്റിയെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക പിന്തുണയിൽ മുന്നിൽ നിൽക്കുന്നത് ഫ്രഞ്ച് കമ്പനിയായ ബി എൻ പി പാരിബാസും ബ്രിട്ടന്റെ ബാർക്ലേസുമാണ്. ഈ റിപ്പോർട്ട് ലോകത്തിന് മുന്നിൽ ഒരു വലിയ ചോദ്യം ഉയർത്തുന്നുണ്ട്. നമ്മൾ ദിനം പ്രതി ഉപയോഗിക്കുന്ന ഈ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ ഇവ എങ്ങനെ ഒരു വംശഹത്യയെ പിന്തുണയ്ക്കുന്നുവെന്ന്. ഗസയിലെ ഓരോ ബോംബ് വർഷത്തിനും ഓരോ തകർന്ന വീടിനും ഓരോ നഷ്ടപ്പെട്ട ജീവനും പിന്നിൽ ഈ ആഗോള കോർപ്പറേറ്റുകളുടെ നിഴലുണ്ട്. ഈ യാഥാർത്ഥ്യം നമ്മെയും ഉണർത്തേണ്ടതുണ്ട്. നമ്മുടെ നിശബ്ദത, നമ്മുടെ അജ്ഞത അവയും ഈ അനീതിയിൽ വലിയ തോതിൽ പങ്കാളികളാകുന്നുണ്ട്.
way to nikah dot com, the exclusive Muslim matrimonial site.